ഈ ജില്ലയിൽ എവിടെയും വർഗീയ ശക്തികളുമായിട്ട് യാതൊരു നീക്കുപോക്കും നടത്താൻ തീരുമാനിച്ചിട്ടില്ല. ഒരു വർഗീയ കക്ഷികളുടെ വാലറ്റം പോലും ഞങ്ങളുടെ സഖ്യത്തിലില്ല. ഒരു വർഗീയ പാർട്ടികളുമായിട്ടും ഞങ്ങൾ സീറ്റ് ധാരണ രഹസ്യമായിട്ടും പരസ്യമായിട്ടും ഇല്ല. ജനാധിപത്യ മതേതര വിശ്വാസികളായിട്ടുള്ള സ്വതന്ത്രരായിട്ടുള്ള ചില സമൂഹങ്ങളിൽപ്പെട്ട ആൾക്കാരുടെ പിന്തുണ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അത് ചില നഗരസഭയിലും ചില പഞ്ചായത്തിലും ഒഴിച്ച് ബാക്കി എല്ലായിടത്തും ഐക്യ ജനാധിപത്യ മുന്നണി ശക്തമായിട്ടുള്ള മത്സര രംഗത്താണ്. ഇപ്പോൾ ജില്ലയിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ദുരിതം അനുഭവിക്കാത്ത ജനങ്ങളില്ല. എല്ലാ മേഖലയിലും ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ടുള്ള വിധിയെഴുത്താകും. പിണറായി സർക്കാരിനെ അതിരൂക്ഷമായി ശക്തമായി താക്കീത് ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പാകും. അത് പാലക്കാട് ജില്ലയിലും വ്യത്യസ്തമല്ല. കേരളത്തിലുടനീളമുണ്ട് ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള ഒരു തരംഗമുണ്ട്. പാലക്കാട് ജില്ലയിലും ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾ ആരംഭിച്ചിടത്തൊക്കെ അഭൂതപൂർവമായിട്ടുള്ള പ്രവർത്തകരുടെയും അനുഭാവികളുടെയും എല്ലാം കൂട്ടായ്മയാണ് കാണുന്നത്. നല്ല ആവേശത്തിലാണ് തെരഞ്ഞെടുപ്പിന്റെ തുടക്കം തന്നെ. അപ്പൊ വർഗീയ ശക്തികൾ ചെറുത്തു തോൽപ്പിക്കുക, അഴിമതിയിൽ മുങ്ങിയ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ആളുകളെ ജനദ്രോഹം നടത്തിയ ഈ സർക്കാരിനെ താഴെയിറക്കുക, ആ ഒരു സന്ദേശം നൽകുകയാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലൂടെ ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത്.